നമസ്കാരം. ചൈനയുമായിട്ട് മോദി സർക്കാർ ഉണ്ടാക്കിയിട്ടുള്ള ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടാക്കിയിട്ടുള്ള ധാരണയും സഹകരണവും ഒക്കെ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. നമ്മുടെ പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം ഇന്ത്യയിൽ മടങ്ങിയെത്തി. അതിനെ സംബന്ധിച്ച് കേരളത്തിലെ സംഘപരിവാറുകാർ നടത്തിക്കൊണ്ടിരിക്കുന്ന വിശകലനങ്ങൾ കേട്ടാല് പണ്ട് VKN പറഞ്ഞ പോലെയാണ്, ചിരിച്ച് ചിരിച്ച് മണ്ണ് കപ്പി കപ്പിയ മണ്ണ് തുപ്പിക്കളഞ്ഞ് പിന്നെയും ചിരിക്കേണ്ട ഒരവസ്ഥയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ആഴ്ച വരെ ചൈനയെ പോലെ കൊള്ളരുതാത്തൊരു രാജ്യം കേരളത്തിലെയും ഇന്ത്യയിലെയും സംഘികൾക്ക് വേറെ ഉണ്ടായിരുന്നില്ല, മോദിക്കുൾപ്പെടെ. അതിലേറ്റവും പഴികേട്ട ഒരു കൂട്ടം നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാരാണ്. അവരെ പറ്റി അനങ്ങിയ പറയാ, നിങ്ങൾക്ക് ചങ്കിലെ ചൈനയല്ലേ, ചൈനയാണല്ലോ കേമം. അതുപോലെ തന്നെ പാകിസ്ഥാനെ സംബന്ധിച്ച് പറയുമ്പോഴും അങ്ങനെ തന്നെയാണ്. അത് മുസ്ലിങ്ങളോടാണ്, നിങ്ങൾക്ക് പാകിസ്ഥാനോടല്ലേ കമ്പം. ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് പെട്ടെന്നൊരു ദിവസമാണ് മോദിയുടെ അടുത്ത സുഹൃത്ത് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്കെതിരായിട്ടുള്ള തീരുവ യുദ്ധം പ്രഖ്യാപിച്ച് നമ്മളെ ആകെ കഷ്ടത്തിലാക്കിയത്. ഇന്ത്യയുടെ വ്യാപാരമാകെ അവതാളത്തിലായി, ഒരു രക്ഷയുമില്ല. ഇദ്ദേഹം ഇങ്ങനെ ലോകം ചുറ്റി നടക്കുകയാണ്, പ്രത്യേകിച്ച് അന്തമൊന്നുമില്ലല്ലോ. അപ്പോ തകരാറിലായ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ രക്ഷപ്പെടുത്താൻ, സഹായിക്കാൻ, ഒന്നിച്ചു നിൽക്കാൻ മുന്നോട്ട് വന്ന രണ്ട് രാജ്യങ്ങൾ ഇക്കാലം അത്രയും മോദിയും സംഘപരിവാറും നിരന്തരമായി എതിർത്തുകൊണ്ടിരുന്ന, പുലഭ്യം പറഞ്ഞുകൊണ്ടിരുന്ന, എതിർക്കലൊക്കെ നമുക്ക് മനസ്സിലാവും, പുലഭ്യം പറഞ്ഞുകൊണ്ടിരുന്ന ചൈനയും റഷ്യയുമാണ്. ഇന്ത്യയും ചൈനയും റഷ്യയും ചേർന്ന് ഒരു പുതിയ സഹകരണം ഉണ്ടാക്കിയിരിക്കുകയാണ്. മോദി അത് എത്ര കാലം കൊണ്ട് നടക്കുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഏതായാലും ഈ സഹകരണത്തെ, ഈ സഖ്യത്തെ കമ്മ്യൂണിസ്റ്റുകാർ അനുകൂലിക്കുകയാണ്. മാത്രമല്ല, ഞങ്ങൾക്കിപ്പോ നല്ല ചിരിയും വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ചിരി വരുന്നതിന്റെ കാരണം? എന്താണോ ഇന്ത്യയിലെ CPIM കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി പറഞ്ഞുകൊണ്ടിരുന്നത് അത് വളരെ വൈകിയാണെങ്കിലും ഇക്കൂട്ടർക്ക് മനസ്സിലായി എന്നുള്ളതാണ്. എന്താണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നോക്കൂ, ഭൂപടത്തിൽ അയൽ രാജ്യങ്ങളാണുള്ളത്, ശത്രു രാജ്യങ്ങളില്ല. ലോകത്തെവിടെയും ശത്രു രാജ്യങ്ങൾ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ചിലപ്പോൾ അവരുടെ നിലപാട് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ നിലപാട് കൊണ്ടായിരിക്കാം. നിലപാടുകൾ ഏത് തന്നെയായാലും, ആരുടെ ഭാഗത്ത് നിന്ന് ഉള്ളതായാലും, ശത്രു രാജ്യങ്ങൾക്കിടയിലെ ശത്രുത എങ്ങനെയാണ് പരിഹരിക്കുക? മോദി ഇന്നലെ ബീജിംഗിൽ അത് പറഞ്ഞല്ലോ. എങ്ങനെയാ പരിഹരിക്കുക? ചർച്ചയിലൂടെ, സമവാക്യത്തിലൂടെ, യുദ്ധം ചെയ്തിട്ടല്ല. നരേന്ദ്രമോദി ഇന്നലെ പറഞ്ഞത് റഷ്യയും ഉക്രൈനും തമ്മിലുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കണമെന്നാണ്. പൊന്നു സാറേ, അത് തന്നെയാണ് ഞങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയും ചൈനയും തമ്മിൽ തർക്കങ്ങൾ ഉണ്ടാവും. നമുക്ക് നമ്മുടെ ദേശീയ താല്പര്യം വിട്ടുകൊടുക്കാൻ പറ്റില്ല, അത് സ്ഥലത്തെ സംബന്ധിച്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. പക്ഷെ അയൽക്കാരാവുമ്പോ തർക്കങ്ങൾ ഉണ്ടാവില്ലേ? ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ അയൽക്കാരാണ്, തർക്കങ്ങൾ ഉണ്ടാവില്ലേ? തർക്കങ്ങൾ ഉണ്ടായാൽ അത് യുദ്ധം ചെയ്ത് പരിഹരിക്കണമെന്നല്ലേ ഇവിടെ ഫേസ്ബുക്കിലെല്ലാം എഴുതി തള്ളി മറയ്ക്കുന്നത് ബുദ്ധിശൂന്യരായ സംഘികൾ. പക്ഷെ മോദി തന്നെ എന്താ പറഞ്ഞത്? യുദ്ധം ചെയ്യണമെന്നല്ല, ചർച്ച ചെയ്ത് പരിഹരിക്കണമെന്നാണ്. ഞങ്ങളും അതാണ് പറയുന്നത്. അവിടേക്ക് എത്തിയല്ലോ വൈകി. എന്താണ് CPIM-നെ പറ്റി EMSന്റെ വളരെ പ്രസിദ്ധമായ പഴയൊരു പ്രസ്താവനയുണ്ടല്ലോ, നാം നമ്മുടേതെന്നും അവർ അവരുടേതെന്നും പറയുന്ന സ്ഥലത്തെ സംബന്ധിച്ച് രണ്ട് രാജ്യങ്ങളുടെയും നേതാക്കൾ അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് ചർച്ച ചെയ്യണം. എന്തെല്ലാം കേട്ടു അതിന്? അതല്ലേ വസ്തുത, അതല്ലേ തർക്കം. നമ്മുടെ സ്ഥലം അവരുടേതാണെന്ന് അവർ പറയുന്നു, നമ്മുടേതാണെന്ന് നമ്മളും. ആ തർക്കം നിങ്ങൾക്കൊരിക്കലും യുദ്ധം ചെയ്ത് പരിഹരിക്കാനാവില്ല. ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് വീണ്ടും വീണ്ടും ചർച്ച ചെയ്ത് പരിഹരിക്കണം. ഏതായാലും തൽക്കാലത്തേക്കെങ്കിലും മോദിയുടെ ഉറ്റ സുഹൃത്തായ ട്രംപിന്റെ കയ്യിൽ നിന്ന് ചെകിടത്തൊക്കെ അടി കിട്ടിയപ്പോ, അത് ഇന്ത്യയിലെ ജനങ്ങളുടെ ജീവിതത്തെ ആകെ താറുമാറാക്കുമെന്ന് വന്നപ്പോ ചർച്ചയിലേക്ക് നരേന്ദ്രമോദിയും സംഘപരിവാറും വൈകിയെങ്കിലും എത്തിയത് നന്നായി. ഇന്ത്യക്കകത്തെ കാര്യം നോക്കൂ, രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിൽ തർക്കമില്ലേ? കേരളവും തമിഴ്നാടും തമ്മിൽ മുല്ലപ്പെരിയാർ വെള്ളത്തിന്റെ കാര്യത്തിൽ തർക്കമില്ലേ? കാവേരി നദിയിലെ വെള്ളത്തെ സംബന്ധിച്ച് തമിഴ്നാടും കർണാടകയും തമ്മിൽ തർക്കമില്ലേ? മഹാരാഷ്ട്രയും കർണാടകയ്ക്കുമിടയിൽ 865 ഗ്രാമങ്ങളെ സംബന്ധിച്ച് തർക്കം നിൽക്കുകയാണ്. 1956 തുടങ്ങിയതാ, ഇപ്പോഴും അത് അവസാനിച്ചിട്ടില്ല. എന്താ നമ്മൾ പറയുമ്പോ എന്താ പറയാ? കർണാടക കർണാടകയുടെ നിന്ന്, മഹാരാഷ്ട്ര മഹാരാഷ്ട്രയുടെ നിന്ന്, അങ്ങനെയല്ലേ പറയാൻ പറ്റൂ. നോക്കൂ, അതല്ലേ തർക്കം. ആ തർക്കം പരിഹരിക്കാൻ പറ്റിയിട്ടില്ല. ഒരു രാജ്യത്തിനകത്ത് രണ്ട് സംസ്ഥാനങ്ങൾ, ബാക്കിയെല്ലാം ഒന്നാണല്ലോ, ഒരു ദേശീയത പങ്കുവെക്കുകയാണല്ലോ, ഒരു രാജ്യമല്ലേ, ഒരു പതാകയല്ലേ, ഒരു യൂണിയൻ സർക്കാരല്ലേ. അതിന്റെ കീഴിലുള്ള രണ്ട് സംസ്ഥാനങ്ങൾക്കിടയിൽ വെള്ളത്തിന്റെയും സ്ഥലത്തിന്റെയും കാര്യത്തിൽ തർക്കങ്ങളുണ്ട്, ഉണ്ടാകുമെന്നിരിക്കെ, അത് പതിറ്റാണ്ടുകൾക്ക് ശേഷവും പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്നിരിക്കെ രണ്ട് രാജ്യങ്ങൾക്കിടയിൽ അത് ഉണ്ടാവുക സ്വാഭാവികമല്ലേ? അതുണ്ടാകുമ്പോൾ ചർച്ച ചെയ്ത് പരിഹരിക്കണ്ടേ? ആ കാര്യത്തിലേക്ക് വൈകിയെങ്കിലും വന്നു, നന്നായി. ഞങ്ങൾ പറയുന്നത് എന്താ? സാമ്രാജ്യത്വത്തെ നമ്പരുത്, അത് മാനവരാശിയുടെ ശത്രുവാണ്. ഇത് പറയുമ്പോ ഈ ഒരുപാട് ആളുകളുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവരുടെ ഒരു രാഷ്ട്രീയ വിദ്യാഭ്യാസം, ബോധ്യം, സന്ദേശം സിനിമ, അതുപോലെ തന്നെ പണ്ട് വരവേൽപ്പൊക്കെ സിനിമയുണ്ടല്ലോ, 10-30 കൊല്ലം മുന്നെയാണ്. അതിൽ നിന്നൊന്നും ഒരു ഇഞ്ച് മുന്നോട്ട് പോകാത്ത ആളുകൾ സാമ്രാജ്യത്വം എന്നൊക്കെ കേൾക്കുമ്പോ തുടങ്ങി യുവന്മാരുടെ ഒരു സാമ്രാജ്യത്വം, വായിൽ കൊള്ളാത്ത കാര്യങ്ങൾ എന്നൊക്കെ. അല്ല, ലോകത്താകെ അമേരിക്കയ്ക്ക് 80 രാജ്യങ്ങളിലധികം പിന്നെ സൈനിക താവളങ്ങളുണ്ട്. എന്തിനാണ് ഈ സൈനിക താവളങ്ങൾ? എന്താണ് സാമ്രാജ്യത്വം എന്ന് പറഞ്ഞാൽ? അതൊരു അശ്ലീല വാക്ക്, ചീത്ത വാക്ക്, തെറിയൊന്നുമല്ല. പിന്നെന്താ? ലോകത്താകെ അസമത്വം നിലനിൽക്കുന്നുണ്ട്. ഈ മുതലാളിത്ത വികസനത്തിന്റെ ഭാഗമായി ഒരു ഭാഗത്ത് വലിയ സമൃദ്ധിയുണ്ട്, മറുഭാഗത്ത് വലിയ ദാരിദ്ര്യമുണ്ട്. ഭീമമായ അസമത്വമാണ്. ഈ അസമത്വത്തെ നിലനിർത്താൻ ആയുധങ്ങളെ, ബലപ്രയോഗങ്ങളെ കൊണ്ടു നടക്കുന്നു, ബലപ്രയോഗം നടത്തുന്നു. ഇതിനെയാണ് നാം സാമ്രാജ്യത്വം എന്ന് പറയുക.
ഇതല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്? അമേരിക്കയുടെ ഭരണകൂടത്തെയാണ് വിമർശിക്കുന്നത്. അമേരിക്ക അമേരിക്ക എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത്, അത് അമേരിക്കയിലെ ജനങ്ങളെയല്ല. അമേരിക്കൻ ജനത കണ്ടെത്തിയിട്ടുള്ള അവരുടെ ഗംഭീരമായിട്ടുള്ള അവരുടെ അല്ല മാനവരാശിയുടെ ആകെ സാങ്കേതിക വിദ്യ മുന്നേറ്റങ്ങളെയല്ല, പിന്നെയോ അമേരിക്കയുടെ സാമ്രാജ്യ ഭരണകൂടത്തെയാണ്. ഈ അസമത്വത്തെ നിലനിർത്താൻ അമേരിക്കയിലെ ഗവൺമെന്റുകൾ നടത്തുന്ന ബലപ്രയോഗത്തെയാണ് നാം സാമ്രാജ്യത്വം എന്ന് പറയുക. ആ ബലപ്രയോഗത്തിനാണ് ലോകത്താകെ സൈനിക താവളങ്ങൾ സ്ഥാപിച്ചിട്ടുള്ളത്. ചൈന എത്ര വലിയ രാജ്യ! ചൈനയ്ക്ക് ലോകത്ത് എവിടെയെങ്കിലും സൈനിക താവളങ്ങളുണ്ടോ? ചൈനയ്ക്ക് സാമ്രാജ്യത്വ താല്പര്യങ്ങളില്ല. അവർക്ക് അവരുടെ താല്പര്യങ്ങളുണ്ടാവും. ആ താല്പര്യങ്ങൾ ഇന്ത്യയുടെ ദേശീയ താല്പര്യങ്ങളുമായി ഇടയുമ്പോൾ സ്വാഭാവികമായും തർക്കങ്ങൾ ഉണ്ടാവും. നമ്മൾ വിട്ടുകൊടുക്കണമെന്നാണോ കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നത്? തീർച്ചയായുമല്ല. പക്ഷേ അമേരിക്കയ്ക്കുള്ളതുപോലെ ലോകത്താകെ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കി അസമത്വത്തെ നിലനിർത്താൻ സൈനിക ബലത്തെ ഉപയോഗപ്പെടുത്തുക എന്ന താല്പര്യം ചൈനയ്ക്കില്ല എന്ന് മനസ്സിലാക്കണ്ടേ? അതൊരു വസ്തുതയല്ലേ? ആ വസ്തുതയെയാണ് ഞങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സാമ്രാജ്യത്വത്തെ നമ്പരുത്. ചൈനയെ ഞങ്ങൾ പിന്തുണയ്ക്കുമോ? ചൈനയിലെ ആളുകള്, ചൈനീസ് പ്രസിഡന്റ് ഞങ്ങളുടെ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരുടെ അമ്മാവന്റെ മകനൊന്നുമല്ലല്ലോ. പിന്നെ എന്താണ്? സോഷ്യലിസം എന്ന വ്യവസ്ഥയെയാണ്. നമ്മൾ രണ്ട് വ്യവസ്ഥകളെ കമ്പയർ ചെയ്യാൻ, ഒന്ന് മുതലാളിത്തമാണ്, ഒന്ന് സോഷ്യലിസമാണ്. മുതലാളിത്തത്തിൽ തീരെ ഒരു ഗുണവുമില്ല, അങ്ങനെയാണോ? അങ്ങനെയല്ല. സമൃദ്ധിയുണ്ട്, പക്ഷെ അസമത്വമുണ്ട്, ബലപ്രയോഗമുണ്ട്, ലോകത്തെ ആകെ കീഴ്പ്പെടുത്താനുള്ള ത്വരയുണ്ട്. അത് നിങ്ങൾക്ക് സോഷ്യലിസത്തിൽ കാണാനാവില്ല. ഇവിടെ കുറെ ആൾക്കാരുണ്ട് ഈ ജനം TV ഒക്കെ കണ്ടുകൊണ്ട് മാത്രം ഇരിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അവരെല്ലാം വിചാരിച്ചിട്ടുള്ള ഈ റോഡ് സൈഡിൽ നിന്ന് കിട്ടുന്ന എന്താ ചാവി കൊടുത്ത് തിരിയുന്ന 15 രൂപയുടെ 25 രൂപയുടെ പാവകളാണ് ചൈനീസ് ഉൽപ്പന്നങ്ങൾ എന്നൊക്കെ കരുതി വെച്ചിട്ടുള്ള കുറെ വിഡ്ഢികൾ സംഘപരിവാർ കൂട്ടത്തിലുണ്ട്. അങ്ങനെയല്ല. ലോകോത്തരമായ എത്രയോ കമ്പനികളിൽ വലിയൊരു എണ്ണം കമ്പനികൾ ചൈനയിലെ ഗവൺമെന്റ് നടത്തുന്നതാണ്, ചൈനയിലെ പൊതുമേഖല നടത്തുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളാണ്. ഞാൻ അതിന്റെ സാമ്പത്തിക കാര്യങ്ങളൊന്നും ഇപ്പൊ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, അതിനുള്ളൊരു സമയമില്ല. പറഞ്ഞു വന്ന കാര്യം ഇത്രയേ ഉള്ളൂ. നാം പിന്തുണയ്ക്കുന്നത്, ഞങ്ങൾ പിന്തുണയ്ക്കുന്നത് ചൈനയിലെ സോഷ്യലിസ്റ്റ് സമ്പ്രദായത്തെയാണ്. ആ സമ്പ്രദായമാണ് ലോകം പിന്തുടരേണ്ടത് എന്നുള്ളത് കൊണ്ടാണ്. അല്ലാതെ ചൈന ഒരു തെറ്റും ചെയ്യുന്നില്ല, അവരൊരു കുഴപ്പവും ചെയ്യുന്നില്ല, അങ്ങനെയല്ല. സാമ്രാജ്യത്വത്തെ, അതിന്റെ വികസന മോഹങ്ങളെ എതിർക്കാതെ ലോകത്തിന് നിലനിൽപ്പില്ല, സ്വാഭാവികമായും ഇന്ത്യക്കും നിലനിൽപ്പില്ല. അതിപ്പോ തെളിഞ്ഞല്ലോ. 50% തീരുവ ഇങ്ങനെ കൂട്ടല്ലേ ചെയ്തത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു പ്രധാനമന്ത്രി അമേരിക്കയിൽ, മറ്റൊരു രാജ്യത്ത്, അമേരിക്ക തന്നെ വേണമെന്നില്ല, മറ്റൊരു രാജ്യത്ത് ഇലക്ഷൻ നടക്കുമ്പോ ഇന്ന ആളെ ജയിപ്പിക്കണമെന്നൊക്കെ പറയോ? പറഞ്ഞല്ലേ വിവേകമില്ലാത്ത ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രംപിനെ വിജയിപ്പിക്കാൻ.
ഇദ്ദേഹം അവിടെ പോകുന്നു, അവിടെ ആഘോഷങ്ങൾ, അവിടെ നിന്ന് ട്രംപ് ഇങ്ങോട്ട് വരുന്നു, ഇവിടെ ആഘോഷങ്ങൾ. അവസാനമോ 50% തീരുവ ചുമത്തി. എന്താ ചൈനയെ പറ്റി പറഞ്ഞിരുന്നത്? അതിർത്തി തർക്കമുണ്ടായപ്പോ അത് ചർച്ച ചെയ്ത് പരിഹരിക്കുന്നതിന് പകരം 6-7 വർഷങ്ങൾക്ക് മുമ്പ് ഓർമ്മയില്ലേ, വെറുപ്പ് പ്രചരിപ്പിക്കുകയായിരുന്നു. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ വെറുപ്പ് പ്രചരിപ്പിക്കുകയായിരുന്നു. ചൈനയിൽ നിന്നുള്ള പിന്നെ ടൂറിസ്റ്റുകളുടെ വിസ അത് ഇല്ലാണ്ടാക്കി, വ്യാപാരത്തെ കുഴപ്പത്തിലാക്കി. ടിക്ടോക്ക് ഉൾപ്പെടെയുള്ള വല്ല കാര്യമുണ്ടോ? ടിക്ടോക്ക് ഒക്കെ നിരോധിക്കേണ്ട വല്ല കാര്യമുണ്ടോ? അതൊക്കെ ഒരു വിനോദപരമായിട്ടുള്ള കാര്യങ്ങളല്ലേ. അതുൾപ്പെടെ തങ്ങളുടെ കപടമായ ദേശസ്നേഹത്തെ കാണിക്കാൻ അമേരിക്കയുടെ പാദസേവ നടത്തുന്ന മോദിയും കൂട്ടരും നടത്തിയില്ലേ? തന്നെയല്ല, അതുപോട്ടെ, ടിക്ടോക്ക് കൊണ്ട് പിന്നെ വലിയ കാര്യമില്ല എന്ന് കൂട്ടുക. ഇന്ത്യയിലെ രാസവളത്തിന്റെ വില വർദ്ധിച്ചു സമീപകാലത്ത്. പല കാരണങ്ങളുണ്ട്. ഒരു കാരണം, ചൈനയിൽ നിന്ന് ഫോസ്ഫോറിക് ആസിഡ് ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ചൈന തെറ്റാണല്ലോ. അമേരിക്കയ്ക്ക് വേണ്ടി ചൈനക്കെതിരെ ഇല്ലാ കഥകൾ പറഞ്ഞ് വെറുപ്പ് പ്രചരിപ്പിച്ച് അത് ഇറക്കുമതി നിർത്തലാക്കി. ഇവിടെ രാസവളത്തിന്റെ വില വർദ്ധിച്ചു. ഇങ്ങനെ എന്തെല്ലാം കോപ്രായങ്ങൾ. 3-4 മാസം മുന്നേ ഗുജറാത്തിൽ ഒരു റാലിയിൽ നരേന്ദ്രമോദി പ്രസംഗിച്ചു, ചൈനയിൽ നിന്ന് വരുന്ന ഗണേശ വിഗ്രഹങ്ങൾക്ക് ചെറിയ കണ്ണുകളാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, എത്ര വംശീയപരമായ വിദ്വേഷപരമായ ഒരു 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 പ്രസ്താവനയാണ് ഇന്ത്യയെ പോലൊരു വലിയ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ പോലെ ഒരാൾ ഒരിക്കലും നടത്താൻ പാടില്ലാത്തൊരു കാര്യം അതുവരെ പറഞ്ഞു മോദി. പെട്ടെന്നെല്ലാം മാറി മറഞ്ഞു. ഇപ്പോ സംഘപരിവാർ ഹാൻഡിലുകൾ സോഷ്യൽ മീഡിയയിലൊക്കെ അയ്യോ നിറഞ്ഞാടുകയാണ്. മോദിയെ വിറച്ചു, മോദിയെ വിളിച്ചു ചൈനീസ് പ്രസിഡന്റ്, അദ്ദേഹം വിറച്ചു, മോദി സമാധാനിപ്പിച്ചു. എമ്മാരി തള്ളാണ്. ചൈനയുടെ സമ്പദ് വ്യവസ്ഥയൊക്കെ ആയിട്ടൊന്ന് കമ്പയർ ചെയ്താൽ നമുക്കത് പറയാൻ പറ്റാത്ത അത്രയും വികസനത്തിന്റെ കുതിപ്പാണ് ചൈനയിലെ സോഷ്യലിസ്റ്റ് വ്യവസ്ഥ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം. ഇന്ത്യയും ചൈനയും റഷ്യയും ചേർന്നാൽ 300 കോടി ജനങ്ങളാണ്, ചെറിയതല്ല. അമേരിക്ക 30 കോടിയാണ്. അമേരിക്കയുടെ ഏകധ്രുവ ലോകത്തിനെതിരെ ബഹുധ്രുവ ലോകക്രമം ഉണ്ടാക്കണം എന്നതാണ് കമ്മ്യൂണിസ്റ്റുകാർ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചൈനയുടെ ആധിപത്യത്തിലുള്ള ലോകക്രമമല്ല, റഷ്യയുടെ ആധിപത്യത്തിലുള്ള ലോകക്രമമല്ല, പിന്നെയോ ബഹുധ്രുവ ലോകം, ഏതെങ്കിലും ഒരു വൻശക്തിയെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ലോകക്രമം മാനവരാശിക്ക് വിപത്തെ ഉണ്ടാക്കുകയുള്ളൂ. അതുകൊണ്ട് ബഹുധ്രുവ ലോകത്തിന് വേണ്ടി, അത്തരമൊരു ക്രമത്തിനു വേണ്ടി എക്കാലവും ലോകത്തിലെ വലിയ ജനാധിപത്യ രാജ്യങ്ങളിൽ ഒന്നായ ഇന്ത്യ മുൻകൈയെടുക്കണം എന്ന് ഞങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നത് ഇപ്പോൾ കേൾക്കാൻ, ഒരു അടി കിട്ടിയിട്ടാണെങ്കിൽ പോലും കേൾക്കാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രി തയ്യാറായത് സന്തോഷകരമായ ഒരു കാര്യമാണ്. അപ്പോഴും കോൺഗ്രസ്സുകാർക്ക് നേരം വെളുത്തിട്ടില്ല. അവര് ഈ അമേരിക്കയുടെ തീരുവ യുദ്ധത്തെ പറ്റിയൊന്നും കാമ എന്ന് മിണ്ടാത്ത ആളുകൾ ഇപ്പോ ചൈനയുമായിട്ട് ഈ സൗഹൃദം ഉണ്ടാക്കിയപ്പോ എന്തൊക്കെ ബ്ലാ ബ്ലാ എന്ന് പറയുന്നത് നിങ്ങൾ കേട്ട് കാണും. അടിസ്ഥാനപരമായി ഇവരെല്ലാവരും ഇന്ത്യയിലെ വലതുപക്ഷം, ഇന്ത്യയിലെ ഭരണകൂട രാഷ്ട്രീയ പാർട്ടികൾ അടിസ്ഥാനപരമായി സാമ്രാജ്യത്വത്തിന്റെ മൂടുതാങ്ങികളാണ് എന്നാണ് അതിന്റെ അർത്ഥം. ഞങ്ങൾ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാർ ഏതൊരു സാഹചര്യത്തിലും അതിലെ അവസാനത്തെ ആളും നിലനിൽക്കുന്നത് വരെ സാമ്രാജ്യത്വ വിരുദ്ധമായി, എന്ന് വെച്ചാൽ ആഗോളമായി നിലനിൽക്കുന്ന അസമത്വത്തെ സംരക്ഷിക്കുന്നതിന് ചില രാജ്യങ്ങൾ നടത്തുന്ന ആയുധം ഉപയോഗിച്ച് നടത്തുന്ന സൈനികമായ ബലപ്രയോഗത്തിനെതിരായി കമ്മ്യൂണിസ്റ്റുകാർ മരിക്കുന്നത് വരെ നിലനിൽക്കുക തന്നെ ചെയ്യും, യാതൊരു സംശയവുമില്ല. അതാണ് ഞങ്ങളുടെ ആ നിലപാടാണ് ശരി എന്ന് ഇപ്പോൾ ലോകം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.